ഞാൻ അഭിനയിക്കുന്ന ഒരു പടത്തിന് ഞാൻ തന്നെ ആശംസ പറയാന്ന് പറയുന്നത് അത്ര ഒരു കേൾക്കാനൊരു സുഖമുള്ള കാര്യമല്ല. എങ്കിൽ പോലും ഈ ചിത്രം ഏറ്റവും വലിയ വിജയമാവട്ടെ എന്ന് ഓരോ ചിത്രത്തിലും നമ്മൾ അഭിനയിക്കുമ്പോൾ പ്രാർത്ഥിച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അതുപോലെ ഈ സിനിമയ്ക്കും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. എത്രയും വേഗം ഈ സിനിമ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തട്ടെ. പ്രേക്ഷകർ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കട്ടെ. ഈ സിനിമയും ഇതിനു മുമ്പ് ഞാനും ദിലീപും എല്ലാം ചേർന്ന് ചെയ്തിട്ടുള്ള സിനിമകൾ പോലെ ഒരു വൻ വിജയമായി തീരട്ടെ എന്ന് നിങ്ങളോടൊപ്പം ഞാനും ഹൃദയം നിറഞ്ഞ് പ്രാർത്ഥിക്കുന്നു.
ലിസ്റ്റിൽ നിർമ്മിക്കുന്ന എൻ്റെ സുഹൃത്തുക്കളാണ് ഇത് രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ട സിദ്ദീഖുണ്ട്, ഒരുപാട് സഹപ്രവർത്തകരുണ്ട്. ഗംഭീര വിജയമാകട്ടെ. കൂടുതലൊന്നും സംസാരിക്കുന്നില്ല, കാരണം dileep എന്ന് പറഞ്ഞു പിന്നെ പറയാതിരിക്കില്ലല്ലോ ഒരിക്കലും. ഗംഭീര വിജയമാവട്ടെ. കൂടുതൽ സംസാരിക്കുന്നില്ല, കാരണം സംസാരം മുഴുവൻ ലിസ്റ്റിൻ ചെയ്തോളും.
എൻ്റെ നല്ല സുഹൃത്തുക്കളായ രണ്ടുപേരും ഒന്നിക്കുന്നു, listin സ്റ്റീഫനും അതേമാതിരി തന്നെ ദിലീപും. തീർച്ചയായിട്ടും ഈ പടം ഒരു സൂപ്പർ ഡൂപ്പർ ഹിറ്റാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Thank you, thank you very much.
Listin production ഹൗസിന് പേരിട്ടത് വളരെ ബുദ്ധിപൂർവമാണ്. ഓരോ സിനിമകളും ഓരോ മാജിക്കായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ മാജിക്ക് ഈ 150-ാമത്തെ സിനിമയിൽ, 150-ാമത്തെ ദിലീപിൻ്റെ ഈ പ്രോജക്റ്റിലും ലിസ്റ്റിൻ്റെ 30-ാമത്തെ സിനിമയിലും അത് ആവർത്തിക്കട്ടെ. ഇവരെ രണ്ടുപേരും, ലിസ്റ്റിനും ദിലീപും കൂടെ ഒന്നിക്കുക എന്നുള്ളത് തന്നെയാണ് ഈ പ്രൊഡക്ഷൻ്റെ, ഈ സിനിമയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. വലിയ വിജയം പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനൊപ്പമുള്ളൊരു സിനിമ നമ്മളെ മുമ്പിലേക്ക് എത്തട്ടെ. പുതിയ സംവിധായകന് എല്ലാവിധ ആശംസകളും.
എൻ്റെ കഴിഞ്ഞ രണ്ട് പടം മാജിക് ഫ്രെയിംസാണ്, ഈ പടം മാജിക് ഫ്രെയിംസാണ്. ഞങ്ങൾ പോവില്ല ഇവിടെ നിന്ന്, പറഞ്ഞയച്ചാലും പോവില്ല ലിസ്റ്റിൻ ചേട്ടാ. അടുത്ത പടം മാജിക് ഫ്രെയിംസ് തന്നെ ആവട്ടെ.
വലിയ വലിയ ആഗ്രഹമായിരുന്നു അദ്ദേഹത്തിനൊരു പടം. Big fan. This will be my fan movie. Thank you.
Sharis ഇത്രയും മാസം അടിച്ച സ്ഥിതിക്ക് ഞാൻ രണ്ട് പടത്തിലും മാജിക് ഫ്രെയിംസിന് അസോസിയേറ്റ് ആയിരുന്നു. ഇപ്പോൾ ഡയറക്റ്റ് ചെയ്യുന്നു. ഞാനും പോകത്തില്ല ഇവിടുന്ന്. ദിലീപേട്ടൻ്റെ കൂടെ പടം ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. സന്തോഷം, എല്ലാവരും വന്നതിൽ സന്തോഷം.
ഇവർ രണ്ടുപേരും എന്നോട് പറഞ്ഞിരുന്നു എന്നെയും കൊണ്ടേ പോവുള്ളൂ. അപ്പോൾ അതുകൊണ്ടിട്ട് കുറച്ച് സമയമെടുക്കും, കുഴപ്പമില്ല. എനിവേ, ബിൻഡോ കുറേ നാളത്തെ പരിചയമാണ്. അപ്പം ആളൊരു സംവിധാനമായിട്ട് മാറുമ്പോൾ അതും ഷാരിസിൻ്റെ സ്ക്രിപ്റ്റിൽ വരുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. ഈ സ്ക്രിപ്റ്റ്, ഈ കഥ ഞങ്ങളുടെ അടുത്ത് വരുമ്പോൾ ഇത് ആര് ചെയ്യുമെന്ന് ഒരു ഡൗട്ട് പോലും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ ഷാരിസുമായിട്ട് ഞങ്ങൾ ഡിസ്കസ് ചെയ്യുമ്പോൾ നമുക്ക് ദിലീപേട്ടൻ്റെ സിനിമ നമ്മളൊക്കെ കണ്ട് ചിരിച്ചിട്ടുള്ള ആ ദിലീപേട്ടനെ ആയിട്ട് വർക്ക് ചെയ്യണം, അപ്പോൾ ഒരു ഗംഭീര ഹിറ്റ് നമുക്ക് കൊടുക്കണം ചേട്ടാ. ഇത് ഞങ്ങളൊക്കെ ഒരു ചലഞ്ചാക്കി എടുത്തിരിക്കുന്ന ഒരു സിനിമയാണ്. വളരെയധികം സന്തോഷം. ഞങ്ങൾ ദിലീപേട്ടൻ്റെ ഒക്കെ സിനിമകൾ ഒത്തിരി കണ്ടിട്ട് ഞങ്ങൾ ചിരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് ആ ഒരു ചിരി ഈ സിനിമയിലൂടെ കൊണ്ടുവരാനായിട്ട് ഞങ്ങളുടെ ടീമിന് സാധിക്കുമെന്നുള്ളൊരു പൂർണ്ണ ഒരു വിശ്വാസം ഞങ്ങൾക്കുണ്ട്. സിനിമയ്ക്കൊപ്പം ഇതുപോലെ ഇങ്ങനെ മരിച്ചു നിൽക്കുന്ന ഒരു അഭിനേതാവ് തുടക്കം മുതൽ ഈ ഓരോ അപ്ഡേറ്റ്സും ഇങ്ങനെ ദിലീപേട്ടനുമായിട്ട് ഡിസ്കസ് ചെയ്യാറുണ്ട്. എനിവേ, വളരെയധികം സന്തോഷം. ഇന്ന് ഈ ചടങ്ങിൽ നമ്മൾ ഇന്നലെയും ഇന്ന് രാവിലെയൊക്കെ ആയിട്ടാണ് പലരെയും വിളിച്ചത്. പക്ഷേ എല്ലാവരും വന്നു ചേർന്നു. അപ്പോൾ അതുകൊണ്ട് മാജിക് ഫ്രെയിംസിൻ്റെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്. അപ്പം ഒരിക്കൽ കൂടി എല്ലാവർക്കും thanks. ഉച്ചഭക്ഷണം എല്ലാവർക്കും അവരവരുടെ വീട്ടിൽ തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you.
വലിയ പ്രഭാഷണമൊന്നുമില്ല, വലിയ സന്തോഷമുണ്ട്. കാരണം ഇതൊരു കുടുംബയോഗം പോലുള്ള പരിപാടിയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ലിസ്റ്റുമയുടെ കൂടെ ഒരു സിനിമ ചെയ്യുന്നത്, മാജിക് ഫ്രെയിംസിൻ്റെ കൂടെ. അതുപോലെ പുതിയ സുഹൃത്തുക്കളാണ്. വളരെ സ്നേഹത്തോടും വളരെ ആത്മാർത്ഥപരമായിട്ടാണ് അവർ എന്നോട് കഥ പറയാനും പേഴ്സണലായിട്ടൊക്കെ അവരുടെ ഒരു സമീപനമൊക്കെ എനിക്ക് വളരെ ഇഷ്ടമായി. പിന്നെ അവർ പറഞ്ഞ രീതികളുമൊക്കെ. ആദ്യം തന്നെ സർവശക്തനായ ദൈവത്തോട് നന്ദി പറയുന്നു. കാരണം ഇതെൻ്റെ 150-ാമത്തെ സിനിമയാണ്. ഇപ്പം ഇവിടം വരെ ഇത്രയും സിനിമകൾ ചെയ്യാൻ സാധിച്ചതിൽ, അതിന് അത്രയും സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്ത എൻ്റെ പ്രിയപ്പെട്ട നിർമ്മാതാക്കൾ, എൻ്റെ കഥാപാത്രങ്ങളെ വാർത്തെടുത്ത എൻ്റെ പ്രിയപ്പെട്ട സംവിധായകർ, എൻ്റെ എഴുത്തുകാർ, അതുപോലെ എൻ്റെ സിനിമ രണ്ട് കൈ നീട്ടി സ്വീകരിച്ച എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, അതവരിലെത്തി എത്തിക്കാൻ ശ്രമിച്ച പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ, എല്ലാ മീഡിയയും എല്ലാവരോടും ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്.
ഇത് നിങ്ങൾ ഏറ്റവും കൂടുതൽ എൻ്റെ എൻ്റർടൈൻമെൻറ്റ് സിനിമ വേണം, എൻ്റർടൈൻമെൻറ്റ് സിനിമ വേണം എന്നുള്ള കാര്യങ്ങളാണ് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ചെല്ലാലും എല്ലാവരും പറയുന്നത്. അതുപോലെ തന്നെ എടുത്തു വെക്കാൻ പറ്റുന്ന ഒരു എൻ്റർടൈൻമെൻറ്റ് സിനിമയായി ഈ സിനിമ മാറട്ടെ എന്നാണ് ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥന. അതുപോലെ എത്രയും പേര് വന്നുകൊണ്ട് 26-ാം തീയതി പവി കെയർ ടേക്കറും വരുന്നുണ്ട്. എൻ്റർടൈൻമെൻറ്റാണ്, അതുകൂടി പറയുകയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും ഒക്കെ ഞങ്ങളോടൊപ്പം ഉണ്ടാവണം. ഈ സിനിമ ഗംഭീരമാവാൻ ആത്മാർത്ഥമായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം. എല്ലാവരുടെ സഹകരണം എല്ലാം പ്രതീക്ഷിച്ചുകൊണ്ട്. അതുപോലെ തന്നെ ലിസ്റ്റിൻ ഭായി ഇപ്പോൾ പറയുണ്ടായി, ഇന്ന് രാവിലെയൊക്കെയാണ് പല ആൾക്കാരെ വിളിച്ചതെന്ന്. വിളിച്ച് ഓടിയെത്തുന്ന പ്രിയപ്പെട്ട ആൾക്കാരെല്ലാവരും ഇവിടെയുണ്ട്. വലിയ സന്തോഷം. ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരോടും ആത്മാർത്ഥമായിട്ടുള്ള നന്ദിയും രേഖപ്പെടുത്തുകയാണ്. Thank you, thanks a lot.
ഈ സിനിമ എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ കൂടെയുള്ളവർ ഒരു സിനിമ ചെയ്യുമ്പോൾ, സത്യം പറഞ്ഞാൽ ഞാൻ ക്വീനിലൂടെ വന്നതാണ്. അപ്പോൾ ക്വീൻ ചെയ്ത സമയത്ത് ഞാൻ ഓർക്കുന്നുണ്ട്, ഞങ്ങൾക്ക് പോലും അറിയില്ലായിരുന്നു, ഞാനും ബിൻഡോയൊക്കെ ഒരുമിച്ച് അങ്ങനെ ബുദ്ധിമുട്ടിയാണ് ആ സിനിമ ചെയ്തത്. അപ്പോൾ ക്വീനിൽ തീർക്കാനൊക്കെ ഒരുപാട് സഹായിച്ചത് അന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇങ്ങനൊരു ഐറ്റം ഉണ്ട്, ചീഫ് അസോസിയേറ്റ് എന്നൊക്കെ പറയും. അപ്പോൾ ബിൻഡോ വന്നതിന് ശേഷമാണ് ആ സിനിമ തന്നെ എനിക്ക് പൂർത്തീകരിക്കാൻ സഹായിച്ചത്. അതിനുശേഷം ജനഗണമന, അതിനുശേഷം നമ്മുടെ മലയാളി ഫ്രം ഇന്ത്യ, ആ സിനിമയിലും പൂർണ്ണമായിട്ടും ബിൻഡോയുടെ ഹെൽപ്പ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ ഉയർത്തിക്കൊണ്ട് വന്ന ഒരുവൻ, അവൻ അടുത്ത സിനിമ ചെയ്യുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ അതും പ്രത്യേകിച്ച് ദിലീപേട്ടൻ്റെ കൂടെ ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷമുണ്ട്. കാര്യം നമ്മളൊക്കെ പിന്നെ അതേ listin stephen മാജിക് ഫിലിംസ് പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അതായത് ഞങ്ങളിപ്പോൾ 2 പടമായി. അപ്പോൾ ലിസ്റ്റിൻ്റെ കൂടെ തന്നെ പിന്നെ എൻ്റെ സുഹൃത്ത് ഞങ്ങൾ വന്ന ഷാരിസിൻ്റെ എത്രയാടാ, 6ഓ 7ഓ, ആറാമത്തെ പടമാണ്. അതുകൊണ്ട് അവനെപ്പറ്റി പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. പക്ഷെ ബിൻഡോയിൽ ഞാൻ പൂർണ്ണമായിട്ടും ഹാപ്പിയാണ്. എനിക്ക് 100 അല്ല 150% ഉറപ്പാണ് ഈ സിനിമ വൻ വിജയമാവൂടാ. അപ്പോൾ എന്തായാലും ഈ സിനിമ വിജയമാവും, എല്ലാ പ്രാർത്ഥനയുണ്ട്. ഓക്കെടാ, ഓൾ the best.
ഉണ്ണിയേട്ടാ, ഡിജോയുടെ അസിസ്റ്റൻ്റ് ആണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇവൻ പറഞ്ഞു ലിസ്റ്റിനെ എങ്ങനെ പറയും ഇത്ര ദിവസം കൊണ്ടോട്ടൊക്കെ ഷൂട്ട് ചെയ്യണമെന്ന്, അത് തീർക്കണമെന്ന്. പക്ഷെ അതൊന്നും നീ വിശ്വസിക്കരുത്, നീ ഷൂട്ട് ചെയ്തുകൊണ്ടേയിരിക്കണം. ഇവൻ എന്നോട് 60-70 ദിവസം എന്ന് പറഞ്ഞാൽ ഇവൻ 130 ദിവസത്തല്ലേ ഇവൻ നിർത്തിയത്.
ലിസ്റ്റിൻ്റെ കണക്കെല്ലാം തെറ്റാ. കൃത്യമായിട്ട് പറഞ്ഞ പോലെ എല്ലാത്തിലും നേരെ തിരിച്ചടിക്കും. 100 ആണെങ്കിൽ അത് 130 ആക്കും. അങ്ങനെ തന്നെ സിനിമയിലും നമ്പേഴ്സ് വരട്ടെ, 100 150 കടന്ന് വരട്ടെ ഈ സിനിമയിലും, അല്ലേ ഉണ്ണി സാർ?
ഉണ്ണിയേട്ടൻ പറഞ്ഞു നീ എന്തുണ്ടെങ്കിലും പേടിക്കണ്ട, ഫെഫ്ക ഇവിടെ ഉണ്ടെന്നുള്ളത്. പോയി.
നീ ആവശ്യമുള്ള അത്രയും ദിവസം ഷൂട്ട് ചെയ്തു, നമ്മൾ കൂടെയുണ്ട്, ഒരു പ്രശ്നമില്ല. ആ അങ്കിളോ ആരെ വേണമെങ്കിൽ വിളിക്കാം, അത് വിളിച്ചു കഴിഞ്ഞാൽ എല്ലാം ഏറ്റു, അത് നമുക്ക് ശരിയാക്കാം. അപ്പോൾ നമുക്ക് അവസാനിപ്പിക്കാമല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് എല്ലാവർക്കും വീട്ടിൽ പോയി ഊണ് കഴിക്കാം.
അതെ, ലിസ്റ്റിന്റെ വീട്ടിലാണോ ഊണെന്നാ ചോദിക്കുന്നത്. ഏതായാലും ഈ ചടങ്ങ് മനസ്സുകൊണ്ട് സാന്നിധ്യം കൊണ്ടൊക്കെ അനുഗ്രഹിച്ച എല്ലാവർക്കും നന്ദി, പ്രത്യേകിച്ച് മീഡിയ പേഴ്സൺസ്.